നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഒരു 2-3 പത്രങ്ങൾ വായിച്ചാൽ ഒരു പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കാര്യം മനസ്സിലാവുന്ന പോലെ തന്നെ രണ്ടോ മൂന്നോ TV ചാനലുകളിലെ വാർത്തകളും വിശകലനങ്ങളും കണ്ടാൽ തന്നെ നമുക്ക് പലപ്പോഴും പല വാർത്തകളെയും സത്യം കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഒന്നോ രണ്ടോ ചാനലുകാർ ഒരു അജണ്ട നിശ്ചയിക്കുന്നു, അതനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കുന്നു, അതനുസരിച്ച് മുമ്പോട്ട് പോകുന്നു. എന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ മുഴുവൻ ദേശീയ മാധ്യമങ്ങളെപ്പറ്റി നോക്കുകയേ വേണ്ട, ഇന്ത്യയിലെ മുഴുവൻ എന്ന് പറയുന്ന പോലെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ ഓരോ കോർപ്പറേറ്റുകളുടെ കൈകളിലാണ്. കേരളത്തിലെ രണ്ട് പ്രമുഖ ചാനലുകളാണെങ്കിൽ പക്ക രാഷ്ട്രീയവും കള്ളപ്പണം വെളുപ്പിക്കലിന് വേണ്ടി മാത്രം തുടങ്ങിയിട്ടുള്ളതുമാണ്. അതിൻ്റെ സ്പോൺസർ എന്ന് പറയുന്നത് ഒരു ഭരണകക്ഷിയിൽപ്പെട്ട ഒരു മുതിർന്ന ആളുമാണ്. അപ്പോൾ ആ രീതിയിലേ കാര്യങ്ങൾ പോകാറുള്ളൂ. മറ്റൊരു ചാനൽ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റിൻ്റെ പേരിലുള്ള കൂടുതൽ ഷെയറും അയാളുടെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പത്രങ്ങളൊന്നും തന്നെ സ്വതന്ത്രമായി നിന്ന് കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു ദുഃഖകരമായ വാർത്ത. കുഞ്ഞുങ്ങളുടെ പത്രം വായിക്കാനോ TV കാണാനോ പറയാൻ പറ്റില്ല. പത്രം വായിച്ചാലും കുഴപ്പമില്ല, TV കാണാനേ പാടില്ല എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കണ്ടാൽ അത് മൊത്തം ഫോൺ ചാനലുകൾ സൈറ്റുകളേക്കാൾ മോശമായ രീതിയിലുള്ള കാര്യങ്ങളാണ് അവയിൽ നൽകുന്നത്. ഒരു പത്രധർമ്മവും ഇല്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തെങ്കിലും ഒരു മസാല കഥയുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ പോവുക, അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഉരുട്ടിപ്പുരട്ടി ജനങ്ങളുടെ ഇടയിൽ എത്തുക, കൂടുതൽ റേറ്റിംഗ് ഇടുക, ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണിങ്ങനെ എന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. പുറത്തുവിടുന്ന ഒരു ശബ്ദരേഖയുടെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പാളിച്ചകളുണ്ടോ എന്ന് ജനം നോക്കൂ എന്ന് പോലും ഇവർക്കൊരു അങ്ങനെ അവർ ബോധേഡല്ല ആ കാര്യത്തിൽ. പല രീതിയിൽ പല വാർത്തകൾ പല രീതിയിൽ കെട്ടിച്ചമച്ചുകൊണ്ടിരുന്ന ഒരവസ്ഥയെത്തിയിരിക്കുന്നു കാര്യങ്ങൾ എന്ന് വേണം പറയാൻ. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ മുതുക്കൻ നേതാക്കന്മാരും കോൺഗ്രസ്സിലുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ശാപം. ചത്താലും കട്ടിലൊഴിയാത്ത കുറേ സാധനങ്ങൾ, തൻ്റെ മുൻഗാമികൾക്കൊക്കെ പണി കൊടുത്ത് പണി കൊടുത്തിരിക്കുന്ന കുറേ പേര് ഇപ്പോൾ പിൻഗാമികളായിട്ട് വരാൻ പോകുന്നവർക്ക് പണി, പണ്ട് മുൻഗാമികൾക്കായിരുന്നു പണി, മുതിർന്നവർക്ക് പണി കൊടുത്തുകൊണ്ടിരുന്നവന്മാർ ഇപ്പം തങ്ങളെ കവച്ചു വെച്ച് മുകളിലോട്ട് പോകുമെന്ന് വിചാരിക്കുന്ന യുവ നേതാക്കൾക്ക് പണി കൊടുക്കുന്ന അവസരം. ഇപ്പം BJPയിൽ നിന്ന് വന്ന സന്ദീപ് വാര്യർക്ക് വരെ പണി കൊടുക്കാൻ പോയിരിക്കുന്നു തൃശ്ശൂരെ DCC. എടാ, ഒരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് ജയിച്ചാൽ അവന് സീറ്റല്ലേ കിട്ടണ്ടേ? അതിന് അയാൾ സീറ്റ് പ്രഖ്യാപിച്ച് അയാളോട് ജോലി ചെയ്താൽ എന്താ കുഴപ്പം? യുവമാർക്കറിയത്തില്ലേ കരുനാഗപ്പള്ളി മഹേഷ്, CR Mahesh എങ്ങനെ തോറ്റതിന് ശേഷം ആ മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് അയാൾ ആ മണ്ഡലത്തിൻ്റെ ഭാഗമായതും അവിടുത്തെ ഓരോ വീട്ടിലും വീട്ടുകാരെ അയാളെ അറിയാവുന്നതും അയാൾ നല്ല ഭൂരിപക്ഷം ജയിക്കുകയും ചെയ്തു. അതിനൊന്നും അറിയാനുള്ള മൂള യുവമാരുടെ തലയിലില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. എന്ന വിഷയത്തിലേക്ക് വരാം.
ഈ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ വുമൺ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയ ഒരു കാര്യത്തിൽ അവരൊരു കാര്യം പറയുന്നത് ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. BJPയുടെ ഒരു യുവ നേതാവിനോട് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ബൈറ്റ് തരുന്നതെന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം സന്ദീപ് വാര്യറുടെ ബൈറ്റ് വരുന്നു. സന്ദീപ് വാര്യർ BJPക്കാരനാണെങ്കിലും സ്ട്രോങ് ആയ രീതിയിൽ കോൺഗ്രസിൽ നിന്ന് പറഞ്ഞ ഒരാൾ സന്ദീപ് വാര്യർ മാത്രമാണ്. അയാൾ പറഞ്ഞു, BJPയുടെ പാലക്കാട് ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്ന യുവ നേതാവിനെതിരെ ഉണ്ടായിരുന്ന പോക്സോ ഉൾപ്പെടെയുള്ള കേസുകളെ പറ്റി പറയുന്നു. പിന്നെ അവിടെ ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച BJPയുടെ സ്ഥാനാർത്ഥിക്കെതിരെ ഒരു സ്ത്രീ വന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങളെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് തൻ്റെ കയ്യിൽ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു വേണ്ടി വന്നാൽ അതും വെളിയിലേക്ക് വിടും എന്ന് പറഞ്ഞതിന് ശേഷമാണ് കോൺഗ്രസ്സുകാരൊന്ന് അടങ്ങാൻ തുടങ്ങിയത്. ഒരു രക്തസാക്ഷി ഉണ്ടാക്കി യുവന്മാർക്ക് വേണ്ടി കഴിഞ്ഞ 2021 തൊട്ട് ഈ സമയം വരെ കിടന്ന് അടിച്ച ഒരുത്തനെതിരെ ഒരു പരാതി ഉണ്ടോ എന്ന് നോക്കിയില്ല. ഈ പറഞ്ഞ യുവാവിനെതിരെ, അതായത് യുവ നേതാവിനെതിരെ, അവരുടെ നേതാവിനെതിരെ അവർ ശബ്ദമുണ്ടാക്കിയപ്പോൾ, പ്രശ്നങ്ങളുണ്ടാക്കിയ സമയത്ത് കുറേ വനിതകൾ വന്ന് സംസാരിച്ചല്ലോ. ഇവളുമാർക്കെല്ലാം കൂടെ ചെന്നിട്ട് ഈ പറഞ്ഞ ആൾ ആരാണെന്ന് കണ്ടെത്തി, ഇവർക്കറിയാലോ ഇപ്പോൾ ഈ ആൾ ഗർഭത്തിൻ്റെ ഉടമ ആരാണെന്ന് അറിയാലോ, അവരെ കണ്ടെത്തി വിവരങ്ങൾ ചോദിച്ചല്ലേ. സ്ത്രീയല്ലേ, സ്ത്രീകൾ ചോദിക്കുമ്പോൾ സ്ത്രീകൾ കൃത്യമായി കാര്യങ്ങൾ പറയില്ലേ? അതെന്താ ചെയ്യാത്തെ? മേത്തനുമൊക്കെ മേത്തായും മീത്തയും ഒക്കെ ഈ റോഡിൽ കൂടെ നിന്ന് പത്തനംതിട്ട ജില്ലയിലുണ്ട്, അവരുടെ പരിപാടികൾ നടക്കുകയാണ്. ഇവർക്ക് ആരെങ്കിലും ഒരു 2 മണിക്കൂർ കാര്യമുള്ളൂ, അവർക്കറിയാമല്ലോ. പക്ഷെ ഇവിടം കൊണ്ടൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകരുത്. നമ്മുടെ മലയാളം ചാനലുകളിൽ പല ചാനലുകളുടെ പേര് പറഞ്ഞു, ഞാൻ അവരെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ചാനലുകളിലെ അവിവാഹിതരായ ജോലി ചെയ്യുന്ന പല പത്രപ്രവർത്തകരുടെയും മേലെ പലരും നോക്കി, നിങ്ങളാണോ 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 നോക്കി. പണ്ടങ്ങ് ദേവേന്ദ്രനെ കാണാൻ പോയിട്ട് വന്ന ഒരാളിനെ തിരക്കി നമ്മുടെ നായ്ക്കളൊക്കെ നടക്കുന്ന പറഞ്ഞ പോലെ ഓരോ ചാനലുകാരനും അവൻ്റെ ചാനലിൽ തന്നെയുള്ള വിവാഹം കഴിക്കാത്ത ആളാണോ മറ്റവൻ ഈ ചാനലിലേക്ക് നോക്കുന്നു. അങ്ങനെ പല ചാനലിലേക്ക് നോക്കി നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ അദ്ദേഹം 2 ചാനലുകൾ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഒരു പൊട്ടിക്കരഞ്ഞു പോയി, ഞാനല്ല, എനിക്കറിയില്ല, എൻ്റെ വാക്കുകൾ പോലും ദുരുപയോഗം. ഇന്നലെ മെനഞ്ഞാന്ന് അദ്ദേഹം പറഞ്ഞ് ദിവ്യഗർഭത്തിൻ്റെ ആളിനെ കണ്ടെത്തി ഉടൻ തന്നെ പുറത്തു വരുമെന്ന് പറഞ്ഞു. രാഹുൽ ഉടൻ രാജിവെക്കുമെന്ന് പറഞ്ഞു. ഇന്നിപ്പം മയപ്പെടുത്തിയിട്ട് പറഞ്ഞു ഞാൻ അങ്ങനെ ചോദിച്ചു ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹം പറയുന്ന വേദവാക്യമായതുകൊണ്ട് അത് നാട്ടുകാരെല്ലാം കേൾക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ പല പെൺകുട്ടികൾക്കും അതൊരു ബുദ്ധിമുട്ടായി വന്നിരിക്കുന്നു. ഇത് ഡോക്ടറേറ്റുള്ള മാമ മരമുറി ചാനലിലെ ആളിനോ അല്ലെ അതിനൊക്കെ അയാൾ പറയുന്ന പോലെ പ്രവർത്തിക്കുന്ന സു പാ തുടങ്ങിയ പേരിലുള്ളവർക്കൊന്നും തന്നെ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായിട്ടില്ല. കാരണം ഇവരെ പറ്റിയും പലരും പല ചാനലുകളിലും പറഞ്ഞു, അതിനൊന്നും അവർക്ക് യാതൊരു ഇതുമില്ല. ഇവിടെ സംഭവിച്ചത് രാഹുൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. പക്ഷേ ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോ, അതല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവരുടെ KPCC പ്രസിഡന്റോ, അതല്ലെങ്കിൽ ഈ വനിതാ നേതാക്കന്മാരോ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ സതീശനോ, അല്ലെ ആദർശധീരനായ സുധീരനോ, ആരെങ്കിലും ഒരാൾ ഞങ്ങളുടെ നേതാവിനെതിരെ റിപ്പോർട്ടർ ചാനലിലോ അല്ലെങ്കിൽ ഇന്ന ചാനലുകളിൽ ഇന്ന ദിവസം ഇന്ന ഇന്ന ബൈറ്റുകൾ വന്നിട്ടുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ ജനത്തെ അറിയിക്കുന്നതിന് വേണ്ടി അതിനൊരു അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞാൽ ആ ചാനലുകാരുടെ നിന്ന് നിയമപരമായി അത് വാങ്ങുവാൻ പോലീസ് തയ്യാറാവില്ലേ? അങ്ങനെ തയ്യാറായാൽ ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെടില്ലേ? അതെന്താണ് ഇവർ ചെയ്യാത്തത്? ഇവിടെ സ്ത്രീപക്ഷത്തുള്ള ആരും ഇപ്പോൾ പത്തനംതിട്ടയിലെ രണ്ട് വനിതാ SIമാർ നേരത്തെ വിടുന്ന SP-ക്കെതിരെ പരാതി കൊടുത്തു. ആ പരാതിയുടെ പുറത്ത് എന്താണ് സംഭവിച്ചത്? അപ്പോൾ അങ്ങനെ പരാതി കൊടുത്താൽ പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെ പോകും എന്നുള്ളത് നമുക്കറിയാമെങ്കിൽ പോലും ഇവർക്ക് ചെയ്യാമായിരുന്ന ഒരു കാര്യമല്ലേ? ജനപ്രതിനിധിയല്ലേ, അതായിരുന്നില്ലേ വേണ്ടത്? അയാൾ അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തല്ലേ? റൈറ്റ് ടു റീകോൾ എന്ന് പറയുന്നൊരു സംഭവം ഇല്ലാത്തടത്തോളം കാലം, അയാൾ രാജിവെക്കുന്നിടത്തോളം കാലം അയാൾ അവിടുത്തെ MLA ആണ്. ഇനി വരുന്ന കുറേ 6-7 മാസം കൊണ്ട് അവിടെ എന്ത് വികസനം നടക്കാനാണ്? പക്ഷേ ഒരു കാര്യം ഉണ്ടായത്, വനിതാ പത്രപ്രവർത്തകർക്കെതിരെയും ഈ വാർത്തകൾ ചമച്ചുവിട്ട പത്രങ്ങൾക്കെതിരെ ഒരു നെഗറ്റീവ് ഇമേജ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ടോ? ഇത് കാണുന്നുണ്ടായിരിക്കും ആൾക്കാർ. ഇക്കിളി കാണുന്ന മനുഷ്യന് ഇഷ്ടമായതുകൊണ്ടും സ്ത്രീയുടെ നഗ്നപാദം കണ്ടാൽ വികാരം കൊള്ളുന്നവനാണ് മനുഷ്യൻ എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടും മറ്റൊരു വാത്സ്യായന മഹർഷിയെ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലൂടെ കാണാൻ ശ്രമിച്ചതുമാണ് ഏറ്റവും വലിയ തെറ്റ് എന്നെനിക്ക് തോന്നുന്നു. ഇന്നലെ അയാൾ അയാളുടെ വീട്ടിൽ നിന്ന് ഏനാത്ത് വരെ പോയപ്പോൾ പുറകിന് പോയി അതിനകത്ത് എഴുതി കാണിച്ചുകൊണ്ടിരുന്നു, രാഹുൽ ഉടൻ രാജിവെക്കാൻ പോകുന്നു. എന്തിനേറെ ഇന്നലെ ഈ രാഹുൽ അയാളുടെ വീട്ടിൽ വെച്ച് ഈ അവന്തികയുടെ ഒരു ഷോട്ടെല്ലാം അവിടെ കാണിച്ചല്ലോ മൊബൈലിൽ. ആ സമയത്തും ആ കാണിച്ചുകൊണ്ട് ചാനൽ ഉടൻ രാജി, ഉടൻ രാജി, ഉടൻ. അപ്പോൾ ഇവരെന്താ പ്രതീക്ഷിക്കുന്നത്? അവർ പ്രതീക്ഷിക്കുന്ന ഒരു ജനപ്രതിനിധി രാജിയാണ്. അപ്പോൾ അങ്ങനെ അയാളോട് പറഞ്ഞ പോലെ 1 കോടിയും 2 കോടിയൊക്കെ ഓരോരുത്തർ ഓഫർ ചെയ്ത് ബൈറ്റ് നിങ്ങളുടെ സൈഡിൽ നിന്ന് വെച്ച് തന്നാൽ മതി, നിങ്ങളുടെ മുഖം കാണിക്കത്തില്ല, അങ്ങനെ ഒരു ബൈറ്റ് തന്നാൽ മതി, 1 കോടി തരാം, 2 കോടി തരാം എന്നൊക്കെ പറയുന്നതിന് പകരം ഈ 1, 2, 3 കോടി രൂപ ഈ രാഹുലിനും കൊടുത്തിട്ട് നീ ഇങ്ങ് രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ഇത് കുറെ കൂടെ എളുപ്പമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതാണ് സംഭവിച്ചത്. പക്ഷേ മരം വെട്ടാനും പോസ്റ്റ് ഒട്ടിക്കാനും നാട്ടുകാരുടെ അടിമേടിക്കാനും ജയിലിൽ കിടക്കാനും തെറിവിളി കേൾക്കാനും നാട്ടുകാർ പറയുന്നതൊക്കെ കേൾക്കാൻ കുറേ ആൾക്കാരുള്ളത് കൊണ്ടാണ് കോൺഗ്രസിലെ പല നേതാക്കന്മാരും നേതാക്കന്മാരായിട്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയ എവൻ്റെ ഒന്നും കൂടെ ഒരു മനുഷ്യന് പോയില്ല എന്ന് ഇവർക്ക് തന്നെ അറിയാം. രമേശ് ചെന്നിത്തല പോയ എത്ര പേര് പോകും? പത്മജ പോയിട്ട് എത്ര പേര് പോയി? AP Abdul Kumar പോയിട്ട് എത്ര പേര് പോയി? അങ്ങനെ കോൺഗ്രസിൽ നിന്ന് പോയ ആൾക്കാരുടെ നിന്ന് ആര് എവിടെ പോയി? എങ്ങും പോയിട്ടില്ല. നമ്മുടെ കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് വളർത്തുന്നവനെ തല്ലിക്കൊല്ലുന്ന രാഷ്ട്രീയമാണ്. പക്ഷെ അതിപ്പോൾ മാറിയിട്ട് തങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് വരുന്ന തല്ലിക്കൊല്ലുന്ന രീതിയിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറി. DYFI എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയത് MV രാഘവനാണ്. അവസാനം അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു?
ബയണറ്റിന് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനുള്ള ആ ഇതുണ്ടായിരുന്നുവെങ്കിൽ താൻ നിരവധി കുട്ടികളെ പ്രസവിച്ചേനേയും എന്ന് പറഞ്ഞ ഒരു സഖാത്തി ഉണ്ടായിരുന്നു. അവരുടെ അവസ്ഥ എന്തായിരുന്നു അവസാനം? 9 പേരെയും കൊണ്ട് കേരള നിയമസഭയിൽ ഇരുന്നിട്ട് 100-ലധികം സീറ്റ് നേടിയ കരുണാകരൻ്റെ അവസ്ഥ എന്തായിരുന്നു? പണ്ട് നേതാവിനായിരുന്നു പണി കൊടുത്തോണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ താഴെയിലുള്ളവരാണ് പണി കൊടുക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എത്രയും പെട്ടെന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ ഓഫീസുകളെല്ലാം അടച്ചുപൂട്ടി പോകാൻ പറ്റുന്ന എളുപ്പമാർഗമാണ് നല്ലത്. ഒറ്റ കാര്യമുള്ളൂ, ഇവരിൽ ആരെങ്കിലും കുറ്റം ചെയ്യാത്തവരാണെങ്കിൽ മറ്റുള്ളവർ വിമർശിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇതായിരുന്നു, പോലീസിനെ അറിയിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങളുടെ വനിതാ നേതാക്കന്മാരെല്ലാം നിങ്ങൾക്ക് വലിയ വിശ്വാസമല്ലേ, അവരെ വിടുക. അവരെ വിട്ടിട്ട് പോയി ഷാനിമാൻ ഉസ്മാനോ ആരാണെന്ന് വെച്ചാൽ അവരെ വിട്ടിട്ട് ഈ പറയുന്ന പെൺകുട്ടിയുടെ മൊഴിയെടുക്കുക, അതിനുശേഷം കാര്യങ്ങൾ തീരുമാനിക്കുക. അതായിരുന്നു നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് അന്തസ്സായ കാര്യം. അല്ലെങ്കിൽ പിന്നെ ഞാനിപ്പോൾ രാജി ഒപ്പിക്കുമെന്ന് പറഞ്ഞ് നടക്കരുതായിരുന്നു. ആണത്തം വേണോ അതിന്? ആണത്തം ഉള്ളവനെ വാക്ക് പറയാൻ പാടുള്ളൂ, അല്ലാത്തവനൊന്നും പറയരുത്. പിന്നെ ഒരു ഗുണമുണ്ട്, എങ്ങനെ വേണേലും മറിച്ചിട്ടാലും പോയി കിടക്കുന്ന ഒരു രീതി ആയതുകൊണ്ട് കാര്യങ്ങൾ നടക്കും. പക്ഷെ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിനെ പറ്റിയ യുവനിര താഴെയുണ്ട്, സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളൊരു യുവനിരയുണ്ട്. അവരെ നശിപ്പിക്കാതെ അവരെ വളർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചാൽ നീയൊക്കെ ഒരു പക്ഷേ അടുത്ത പ്രാവശ്യം ഒരു ജസ്റ്റ് ഒരു മന്ത്രിയെങ്കിലും ആകാം. അല്ല എങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് അതിന് കാരണക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ മുൻകാല ചെയ്തികൾ നിങ്ങൾ ഓർക്കേണ്ടതാണ്. പണ്ട് ഈ മൊബൈലൊന്നും ഇല്ലാത്തതുകൊണ്ടും വീഡിയോ ക്യാമറകൾ ഇല്ലാത്തതുകൊണ്ടാണ് പല നേതാക്കങ്ങളും പോകുന്നത്. കേരളത്തിലൊരു മന്ത്രി ഒരു പെൺകുട്ടിയോടൊപ്പം കിടക്കയിൽ കിടന്ന് കാണിക്കുന്ന വികൃതികൾ അറിയാലോ, ജോസ് തെറ്റിൽ കാണിച്ചത് കേരളം മൊത്തം കണ്ടതാണ്. അങ്ങനെ പലരും പേരെടുത്ത് പറഞ്ഞാൽ ഒരു ദിവസം പറയത്തക്ക രീതിയിലുള്ള കക്ഷികളാണുള്ളത്. അതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ദിവ്യഗർഭം എന്നെങ്കിലും ഒരിക്കൽ ഒരു കുട്ടിയായി പുറത്തു വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. ആ കുഞ്ഞ് ആരോഗ്യവാനായിരിക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം. ആ ഗർഭം അലസിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ മലയാളത്തിലെ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകൾക്കാണ്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനോ ആ ഗർഭവതിയായ സ്ത്രീക്കോ അല്ലായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്നേ പറയാനുള്ളൂ, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ അടച്ചാക്ഷേപിച്ച്, പെണ്ണായാലും ആണായാലും അവരെ അടച്ചാക്ഷേപിച്ച് അവരുടെ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് പത്രപ്രവർത്തനം നടത്തുന്നത് ശരിയല്ല. അല്ലെങ്കിൽ നിങ്ങൾ പത്രപ്രവർത്തനമല്ല നടത്തുന്നത്, മാമാപ്പണിയാണെന്ന് പറഞ്ഞുകൊണ്ട് വേണം ഇനി ചെയ്യാൻ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പല കാര്യങ്ങളും പറയണമെന്ന് വിചാരിച്ചു, അതൊക്കെ ഒഴിവാക്കുന്നു. എന്തായാലും ഒരു വലിയ കോലാഹലം കെട്ടടങ്ങി എന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.